ഹലോ, ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വരുവാണേ. സന്ധ്യ ആയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ നമ്മുടെ കാറിൻ്റെ സൗണ്ട് കേട്ടുകൊണ്ട് ഒരാൾ അവിടെ നിന്ന് കുരയ്ക്കുന്നുണ്ട്. മുറ്റത്ത് നിന്ന് എത്തിക്കുത്തി നോക്കുന്നുണ്ട്. കാണിക്കാവേ.
വാലാട്ടി അവിടെ നിപ്പുണ്ടടി.
കയ്യിൽ ബിസ്ക്കറ്റ് കിട്ടി, പൊതിയുള്ളോണ്ട്.
ഇവൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതേ, കയ്യിൽ പൊതിയുള്ളതുകൊണ്ട് ഇന്ന് വരും. പക്ഷെ ഇന്നൊന്നും ഇല്ല ഞങ്ങളുടെ കയ്യിൽ. ഇവൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, എന്നാണെന്നറിയോ? ഇതിനെ ഞങ്ങൾ എങ്ങൊന്നും മേടിച്ചതൊന്നുമല്ല, ഇവൻ തന്നെ വന്ന് കയറിയവനാണ്. ഭയങ്കര സ്നേഹമുള്ളവനാണ് ഇവൻ. പക്ഷെ ഇന്ന് മാത്രം ഒന്നുമില്ല.
കാറിന്റെ സൗണ്ട്
കണ്ടോ അവിടെ ബ്രൂണച്ചോ,
വേണോ?
ഭയങ്കര സ്നേഹമാണ്. ഇവളെപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലും അപ്പോൾ അവൻ ഓടി വരും. ഒരു പഴം വേണോ കൊടുത്തേക്കടി?
പിന്നെ കാട്ടി പഴമുണ്ട്. എടാ പഴമാ പോ.
തിന്നത്തില്ലല്ലേ? ഉണ്ടോ ഉണ്ടോ? ഒന്നുമില്ലേടി അതിനകത്ത്.
പാലാടാ.
ഷോ, ബിസ്ക്കറ്റും മേടിക്കാൻ മറന്നുപോയി. എടാ മോനെ, നിനക്ക് വൈകിട്ട് ചോറ് തരാം കേട്ടോ കേട്ടോ കേട്ടോ.
ബിസ്ക്കറ്റ് ഞാൻ
എടാ ഫോൺ കടിച്ചു പറിക്കാൻ വരുന്നോടാ. എടി ഫോൺ വണ്ടി കടിച്ചു പറിക്കാൻ വരുന്നത്. എടാ പോടാ. പോടാ. ആണേ,
ഇതെന്താ ഒരിളക്കമില്ലേ ചെയ്യാൻ?
ഇന്നെന്തോ ഒരു കാര്യമായിട്ടൊരു ഇളക്കം ഉണ്ട് അവന്. ഒന്നുമില്ല, വിശക്കുന്നുണ്ടായിരിക്കും അതായിരിക്കും അല്ലേ?
ഞാൻ അവന്റെ വീഡിയോ എടുക്കുന്നതാണ് അറിയാം.
ആണോ ഏതാണ്ടൊക്കെ പറയുന്നടി ഇന്ന്.
വിശക്കുന്നുണ്ടായിരിക്കും. എടാ ഇന്നാ, ഇന്നാടാ,
എന്താടി എന്താടി?
സൗണ്ട് കേട്ടോ കാർ.
എന്തോ
ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റാണ്. ആ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക, കയ്യിലും കൊടുത്ത.
ഇല്ല, അവൻ എൻ്റെ കൈ കണ്ടോ, കൈ കമ്മു.
ഇല്ലടി,
രണ്ടെണ്ണം മതി.
വൈകിട്ട് ചോറ് കൊടുക്കാം അല്ലേ?
വൈകിട്ട് ചോറ് തരാടാ. നിലത്തിടാ കേട്ടോ. അവനറിയാം എന്തേലും നമ്മൾ കൊടുക്കൂന്ന് കേട്ടാ. കയ്യിലൊന്നും ഇല്ലാതെ കഴിച്ചാൽ മതി. ഞങ്ങളുടെ ബ്രൂണോച്ചനെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പാവം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.